Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിലായിരിക്കാൻ വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് ആശീർവദിച്ച് ഉയർത്താൻ പോകുന്നു. ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള വൻ കൃപകൾ നൽകി നിങ്ങളെ അവിടുന്ന് ആശീർവദിക്കും. നിങ്ങൾക്കാവശ്യമായ സൗഖ്യം നൽകും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ആവശ്യങ്ങളും ആകാംക്ഷകളും വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും സമർപ്പിക്കുക. ആരുമറിയാതെ നിങ്ങൾ സഹിക്കുന്ന നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് ലജ്ജിപ്പിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ ശത്രുക്കളുടെ മേൽ കർത്താവ് അധികാരം ഏറ്റെടുക്കും. അവിടുത്തെ ആധിപത്യം നിന്റെ ശത്രുക്കളുടെ മേൽ അവിടുന്ന് സ്ഥാപിക്കും. നീ ഇന്ന് കണ്ട ശത്രുക്കളെ നീ ഇനി കാണാതിരിക്കാൻ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതും. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത് നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ രാത്രിയിൽ നിന്റെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് മനുഷ്യരുടെ വിചാരങ്ങൾ അറിയുന്നു, അവർ ഒരു ശ്വാസം മാത്രം. കർത്താവെ, അവിടുന്ന് ശിക്ഷിക്കുകയും നിയമം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവിടുന്ന് അവന് കഷ്ടകാലങ്ങളിൽ വിശ്രമം നൽകുന്നു, ദുഷ്ടനെ പിടികൂടാൻ കുഴി കുഴിക്കുന്നതുവരെ. കർത്താവ് തൻ്റെ ജനത്തെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് തൻ്റെ അവകാശത്തെ ഉപേക്ഷിക്കുകയുമില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ അവരുടെ ഹൃദയ വിചാര വികാരങ്ങളെ അറിയുന്ന കർത്താവേ, അവരുടെ കുറവുകൾ തെറ്റുകൾക്ക് മാപ്പ് നൽകി അവരോട് കരുണ തോന്നി അവരെ ആശീർവദിക്കണമേ. കർത്താവേ, നീ ശിക്ഷിക്കുന്ന ജനങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് വചനം പറയുന്നു. എന്തെന്നാൽ കർത്താവ് ശിക്ഷിക്കുകയും അവിടുത്തെ നിയമം പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ അത് പ്രാവർത്തികമാക്കുമ്പോൾ, ദൈവകൽപ്പന പ്രാവർത്തികമാക്കുമ്പോൾ, അനുസരിക്കുമ്പോൾ ദൈവം കൂടെ നിന്ന് നിന്നെ സഹായിക്കും. നിന്റെ കഷ്ടകാലങ്ങളിൽ കർത്താവ് നിനക്ക് വിശ്രമം നൽകുന്നു. നിന്റെ സഹനങ്ങളെ നീ അതിജീവിക്കാനുള്ള ദൈവ കൃപ നിനക്ക് ആവശ്യത്തിലധികമായി കർത്താവ് തന്നിരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ തുറക്കുക.
നീതിപൂർവം വിധിക്കുന്ന ദൈവം നിന്നെ അലട്ടുന്ന എല്ലാ വിഷയങ്ങളിലും അവിടുന്ന് ഇടപെടാൻ പോകുന്നു. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്ന നിന്നെ അവിടുന്ന് ഒരിക്കലും പരിത്യജിക്കുകയില്ല, അവിടുന്ന് ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. കർത്താവ് ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല. ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും ഉപേക്ഷിച്ചാലും നിനക്കെതിരെ പ്രവർത്തിച്ചാലും നിന്നോട് അനീതി കാണിച്ചാലും നന്ദിയില്ലാതെ നിന്നോട് പെരുമാറിയാലും കർത്താവാണ് നിനക്ക് നീതി നടത്തിത്തരുന്നവൻ, കർത്താവാണ് നിന്നെ ഉയർത്തുന്നവൻ, കർത്താവാണ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നവൻ, കർത്താവ് മാത്രമാണ് നിനക്ക് വേണ്ടി നിൽക്കുന്നവൻ. നിന്റെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ മറ്റാരും തന്നെ നിന്നോടൊപ്പം നിന്നില്ലെങ്കിലും കർത്താവായ യേശു ക്രിസ്തു നിന്നോടൊപ്പം നിൽക്കും. അതിനാൽ നിന്നോടൊപ്പം നിൽക്കുന്ന കർത്താവിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക, അവിടുത്തെ തിരുവചനം അനുസരിക്കുക. കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ച ഓരോ വാക്കുകളും ഓരോ വചനവും അനുസരിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കർത്താവിനെ അനുസരിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കർത്താവിനെ അനുസരിച്ച് അവിടുന്ന് പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുവാൻ പരിശുദ്ധാത്മാവെ കാത്തിരിപ്പിൻ്റെ വരം നൽകി ഈ രാത്രിയിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് രാത്രിയിൽ കർത്താവെ ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഇന്നോളം ഇവരെ അലട്ടിയ ചില പ്രശ്നങ്ങളെ അതിജീവിക്കാനും സമാധാനത്തോടെ കിടന്നുറങ്ങാനും നിന്റെ കൃപ നൽകി, ഉന്നതത്തിൽ നിന്നുള്ള നിന്റെ ശക്തി നൽകി ഇവരെ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ അവർക്ക് സൗഖ്യവും വിടുതലും നൽകി സുഖനിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇവരുടെ വസ്തുവകകളെയും ഭവനത്തെയും പ്രത്യേകമായി നീ കാത്തുകൊള്ളണമേ. ശത്രു തൊടാതെ വണ്ണം നിന്റെ ഹൃദയത്തിൽ ഇവരെ കാത്തു സൂക്ഷിക്കണമേ. ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെല്ലാം കർത്താവേ ഈ രാത്രിയിൽ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ക്ഷമയോടെ നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ കൂടെ ഇരുന്ന് നിന്നെ സൗഖ്യപ്പെടുത്തി ആശീർവദിച്ച് നിനക്ക് സമാധാനവും സന്തോഷവും നൽകി പുതിയ പ്രത്യാശ നൽകി പ്രതീക്ഷ നൽകി നിന്നെ അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നീ ദർശിക്കുവാൻ അവിടുന്ന് ഇടവരുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ മക്കളെ നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണത്താൽ കാത്തുകൊള്ളണമേ. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.